അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ ഇന്നക അൻതൽ അലീമുൽ ഹകീം. 27-ാം അധ്യായം സൂറ അന്നംലിലെ 19-ാം വചനത്തിൽ വന്ന സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ഒരു പ്രാർത്ഥനയാണ് ഇന്ന് നാം കേൾക്കുന്നത്. പ്രാർത്ഥന ഇങ്ങനെയാണ്: റബ്ബി ഔസിഅനി അൻ അഷ്കുറ നിഅമതക അല്ലതി അൻഅംത അലയ്യ വഅലാ വാലിദയ്യ വഅൻ അഅമൽ സ്വാലിഹൻ തർളാഹ് വഅദ്ഖിൽനി ബിറഹ്മതിക ഫീ ഇബാദിക സ്വാലിഹീൻ. എൻ്റെ രക്ഷിതാവേ, എനിക്കും എൻ്റെ മാതാപിതാക്കൾക്കും നീ ചെയ്തു തന്നിട്ടുള്ള നിന്റെ അനുഗ്രഹത്തിൽ നിന്ന് നന്ദി കാണിക്കുവാനും നീ തൃപ്തിപ്പെടുന്ന സൽക്കർമ്മം ചെയ്യുവാനും എനിക്ക് നീ പ്രചോദനം നൽകണമേ. നിന്റെ കാരുണ്യത്താൽ നിന്റെ സത്വൃത്തരായ ദാസന്മാരുടെ കൂട്ടത്തിൽ എന്നെ നീ ഉൾപ്പെടുത്തുകയും വേണമേ. സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ പക്ഷികളും ജിന്നുകളും പിശാചുക്കളും അടങ്ങുന്ന സൈന്യസമേതം ഒരു യാത്രയിലായിരിക്കെ അതിൻ്റെ ബഹുലതയും വിഭാഗ വൈവിധ്യവും നിമിത്തം അതിലെ ഓരോ സംഘവും ഓരോ വിഭാഗവും നീങ്ങുന്നതും ചലിക്കുന്നതുമെല്ലാം ക്രമം തെറ്റാതെ ചിട്ടയനുസരിച്ചായിരുന്നു. അങ്ങനെ സൈന്യം മുന്നോട്ട് നീങ്ങവേ ഒരു ഉറുമ്പിൻ നഗരത്തിൽ അവർ എത്തിച്ചേർന്നു. ഒരു ഉറുമ്പ് തൻ്റെ കൂട്ടുകാരെ താക്കീത് ചെയ്യുന്നതായി കേട്ടു. സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാം ഒരു സാധാരണ രാജാവ് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ സൈന്യവിഭാഗം തന്നെ അതിന് തെളിവാണ് താനും. ഉറുമ്പിൻ്റെ താക്കീതും സംസാരവും കേട്ട സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാം ഉറുമ്പിൻ കൂട്ടത്തെ രക്ഷിക്കാൻ വേണ്ടുന്ന നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു. ഇവിടെ ഈ പ്രാർത്ഥന നമ്മെ പഠിപ്പിക്കുന്നത് സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ഒരു മാതൃകാ സ്വഭാവമാണ്. അതായത് ഉറുമ്പിൻ്റെ സംസാരം മനസ്സിലാക്കുവാൻ കഴിഞ്ഞതിലുള്ള അഭിമാനമോ കേവലം നിസ്സാര ജന്തുവായ അതിൻ്റെ താക്കീതിനെക്കുറിച്ചുള്ള അവഗണനയോ ഒന്നുമല്ല അദ്ദേഹത്തിൽ നിന്ന് പ്രകടമായത്. മറിച്ച് ഇതെല്ലാം അള്ളാഹു തനിക്ക് ചെയ്തു തന്ന വലിയ അനുഗ്രഹമാണെന്ന് ബോധ്യപ്പെട്ടപ്പോൾ അതിന് അള്ളാഹുവിനോട് നന്ദി കാണിക്കേണ്ടതുണ്ടെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. തനിക്ക് മാത്രമല്ല തൻ്റെ മാതാപിതാക്കൾക്ക് സിദ്ധിച്ച അനുഗ്രഹങ്ങളും അദ്ദേഹം വിസ്മരിക്കാതെ നന്ദി പ്രകടിപ്പിക്കുകയാണ്. ഇത്തരത്തിലുള്ള മുഴുവൻ പ്രാർത്ഥനകളും നമ്മുടെ ജീവിതത്തിലും നാം പാഠമാക്കേണ്ടതുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.